ഇപ്പം ഓണം ബമ്പർ വരിക, 25 കോടിയുടെ ലോട്ടറി. അഥവാ 25 കോടിയുടെ ലോട്ടറി എടുത്ത് അത് അടിച്ചാൽ ആദ്യം എന്ത് ചെയ്യും ആ പൈസക്ക്?
ഗോൾഡ് വാങ്ങും.
ഞാൻ അച്ഛനില്ലാത്ത കുട്ടികൾക്ക്, സാമ്പത്തികം കുറഞ്ഞ കുട്ടികളെ പഠിക്കുന്നതിനോ ആഹാരത്തിനോ.
ആദ്യം ഞാൻ എല്ലാവർക്കും ഷെയർ ഇടും. എന്നിട്ട് ആദ്യം തന്നെ ലുലു മാളിൽ പോയിട്ട് വല്ലതും ചെയ്യും.
അടിച്ച ആളുകളെ സ്ഥിതി നിങ്ങൾ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, അടിച്ച ആളുകൾ പൈസ എടുത്ത് ചിലവാക്കിയതൊക്കെ ടാക്സും അതിൽ ബമ്പർ ടാക്സ് ഒക്കെ വന്നിട്ട് അതിലും പാപ്പരായി കിടക്കുകയാണ്. അത് കിട്ടിയാൽ ബാങ്കിലിടും.
ബാങ്കിലിടും.
ഗവൺമെന്റ് നിയമം എന്താണ്, അതുപോലെ ബാങ്കിലിടും. അതിന്റെ ഇൻട്രസ്റ്റ് കിട്ടും.
ഒരു ബൈക്ക് മേടിക്കും.
ഓക്കെ, എന്നിട്ട്?
കുറച്ച് കടങ്ങളുണ്ട്, അത് തീർക്കും.
തീർക്കും.
പിന്നെ
പിന്നെ ഇത്തിരി എടുത്ത് ബാങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കും.
ഇപ്പം ഓണം ബമ്പർ വരിക, 25 കോടിയുടെ ലോട്ടറി. അഥവാ 25 കോടിയുടെ ലോട്ടറി എടുത്ത് അത് അടിച്ചാൽ ആദ്യം എന്ത് ചെയ്യും ആ പൈസക്ക്?
ആദ്യം ഞാൻ എനിക്കൊരു വീട് വാങ്ങും, ചെറിയ സ്ഥലം.
വീട് വാങ്ങും. ചെറിയൊരു വീട് വാങ്ങും. എത്ര റൂമുള്ള വീടായിരിക്കും?
വലിയ ബഡ്ജറ്റൊന്നുമില്ല, സാമാന്യം ചെറിയ ഭേദപ്പെട്ട നമ്മുടെ കയ്യിൽ.
ഒരു അത്യാവശ്യം എല്ലാ കാര്യങ്ങളും.
ഒരു 10-20 ലക്ഷം, അത്രേ ഉദ്ദേശിച്ചു.
20 ലക്ഷം. 25 കോടി വെറും 20 ലക്ഷം രൂപ മാത്രം എടുത്തു.
അത്രേ ഉള്ളൂ. ബാക്കി പാവം വയ്യാത്തവരെന്ന് വെച്ചാ ഒത്തിരി വയ്യാത്തവരുണ്ടല്ലോ, എന്ന് വെച്ചാ പ്രായം കൂടി വയ്യാത്ത ആളുകൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. ഓക്കെ. ഇപ്പോ 2025 കഴിയാറായി. ഇനി 4 മാസം കൂടെ കഴിഞ്ഞാൽ കഴിയും. അപ്പോ ഈ വർഷം എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? 2020 നമ്മൾ ന്യൂ ഇയർ ആകുമ്പോൾ വിചാരിക്കും നമ്മൾ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണമെന്ന്.
പ്രത്യേകിച്ചൊന്നും ഈ വർഷം നേടിയതായിട്ട് ഇല്ല.
ഇല്ല.
ഇനി അതിനെക്കുറിച്ച് നമ്മൾ നേടാത്തത് കൊണ്ട് നമ്മൾ ചിന്തിച്ചില്ല.
ഓക്കെ, thank you. ഇപ്പോ ഓണം ബമ്പർ വരിക, ഒരു 25 കോടിയുടെ ലോട്ടറിയാണ് ഇപ്പം ഓണം ബമ്പറിന്. അഥവാ 25 കോടി ലോട്ടറി എടുത്തെന്ന് വെച്ചോ, അത് അടിച്ചാൽ ആദ്യം എന്തായിരിക്കും ആ പൈസക്ക് ചെയ്യുന്നത്?
25 കോടി കിട്ടിയാലോ, കുറച്ച് കടങ്ങളുണ്ട്, അത് തീർക്കും.
തീർക്കും.
പിന്നെ കുട്ടികളുടെ ഭാവി, അവർക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ചെയ്യും. ബാക്കി ഞങ്ങള്.
എത്ര കുട്ടികളുണ്ട്?
രണ്ടുപേര്. ഒരാൾ BSc നഴ്സിംഗിന് പഠിക്കുന്നു. മോള് പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട്.
അപ്പൊ അവരുടെ ഭാവി ആവശ്യത്തിന് വേണ്ടി.
ആവശ്യത്തിന് വേണ്ടി. പിന്നെ ബാക്കി ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ബന്ധുക്കൾ തന്നെ, വയ്യാത്തവര്, അങ്ങനെയൊക്കെയുള്ള.
ബന്ധുക്കൾ. അങ്ങനെ റിലേറ്റീവ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവരും ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
പൊതുവെ കുറവാ, എന്നാലും.
നല്ല മനസ്സ് ഒരു ഉടമയെ ഞാനിന്ന് കണ്ടു. എന്റെ വീടാണെങ്കിൽ അവരിങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കത്തില്ല, അങ്ങനത്തെ ഒരു
അവര് ഇല്ലാത്തവരൊക്കെ, നമുക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് നമുക്ക് നമ്മളെ കൊണ്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഉറപ്പായിട്ടും നമുക്ക് അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഇപ്പൊ 2025 തീരാറായി. ഇനി ഒരു 4 മാസം കഴിഞ്ഞാൽ തീരും. അപ്പം ഈ ഒരു വർഷം എന്തെങ്കിലും നേടിയിട്ടുണ്ടോ?
ഈ വർഷം നേടിയിട്ടുണ്ട്. ഞാനിപ്പോ കുറച്ച് മുമ്പ് ഒരു ഹൗസ് വൈഫായിരുന്നു. ഇപ്പൊ ഒരു ജോലി ഉണ്ട്. അപ്പൊ അത് പിന്നെ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് ഇപ്പൊ ചെറുതായിട്ട്, വലിയ റിച്ചൊന്നും അല്ല.
എന്നാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. ഇപ്പൊ ഓണം ബമ്പർ വരുക, 25 കോടിയുടെ ലോട്ടറി ഉണ്ട്. അത് മോനോ മോന്റെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും അടിച്ച, ഇപ്പൊ മോന് കിട്ടിയെന്ന് ചോദിച്ചു, എന്ത് ചെയ്യും മോൻ? അല്ലെങ്കിൽ അച്ഛന് കിട്ടി, അപ്പൊ ആ പൈസ 25 കോടിക്ക് മോൻ ആദ്യം എന്ത് വാങ്ങും?
ആദ്യം ഞാൻ എല്ലാവർക്കും ഷെയർ ഇടും.
എത്ര വയസ്സുണ്ട്?
9.
ഓക്കെ ഓക്കെ, ശരിയായിക്കോളും.
ആദ്യം ഞാൻ എല്ലാവർക്കും ഷെയർ ഇടും. എന്നിട്ട് ആദ്യം തന്നെ ലുലു മാളിൽ പോയിട്ട് വല്ലതും ഇതാകും, മേടിക്കും.
എന്നിട്ട്?
പിന്നെ ഇത്തിരി എടുത്ത് ബാങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കും.
നിനക്ക് ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ടോ?
എനിക്കില്ല, അച്ഛന്റെ അമ്മയുടെ എല്ലാം വെക്കും.
ഓക്കെ.
എന്നിട്ട് പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ വീട്ടിലോട്ടുള്ള എല്ലാം മേടിക്കും. അതെല്ലാം ആകുമ്പോഴത്തേക്ക് ഒരു 2000 അല്ല, ഒരു 4,000 രൂപയാകും. അത് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ളൊരു കാർ എടുക്കും.
ഏത് കാറാ?
പറഞ്ഞ മഹീന്ദ്രന്റെ ഏതെങ്കിലും.
ഓക്കെ. ഓക്കെ, ടോയ് കാറാണ്?
ടോയ് കാറല്ല, റിയൽ.
എന്നിട്ടിപ്പോ ഓട്ടിക്കോ അത്?
ഏഹ്?
എന്നിട്ടിപ്പോ ഡ്രൈവ് ചെയ്യോ കാറ്?
എനിക്ക് ഡ്രൈവ് അറിയാം, പക്ഷെ അച്ഛനെല്ലാം ഓടിക്കില്ല.
എത്ര വയസ്സുണ്ട്?
9.
9 വയസ്സുള്ള കാർ ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയോ? എത്തുമോ കാറൊക്കെ?
ഓ, ഇത്.
Okay okay.
എന്നിട്ട് ഒരു ബൈക്കും മേടിക്കും.
ഓക്കെ, എന്നിട്ട്?
പിന്നെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കാശ് വേണ്ടാതെ.
ഞാനൊരു 1 കോടി ചോദിച്ചാ തരുമോ?
ഏ?
ഞാൻ ഒരു 1 കോടി ചോദിച്ചാ തരുമോ?
25 കോടി ഉണ്ട്, തരാം.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇപ്പൊ 2025 വർഷമായി, 2025 വർഷമായല്ലോ.
ആ.
ഇപ്പൊ കഴിയാറായി 2025 വർഷം, 4 മാസം കഴിഞ്ഞാൽ കഴിയും. ഈ ഒരു വർഷത്തിൽ മോൻ എന്ത് നേടി? സ്കൂളിലോ അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും അപ്രിസിയേഷൻ?
അങ്ങനെ പറഞ്ഞാല് ഈ വർഷം, കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലും.
കലോത്സവത്തിനോ? ഈ വർഷത്തെ പറ, ഈ വർഷം.
ഈ വർഷം.
ലൈനെല്ലാം സെറ്റായോ? അങ്ങനെ എന്തെങ്കിലും? ഏയ്.
അല്ല, ഈ വർഷം എന്തോന്ന് എനിക്കറിയില്ല.
ക്ലാസ്സില് ഗേൾസ് അങ്ങനെ എന്തെങ്കിലും?
മോണിറ്ററൊന്നും ആയിട്ടില്ല, മോണിറ്ററൊന്നും ആയിട്ടില്ല.
ഓക്കെ, അപ്പൊ സ്പോർട്സിൽ അങ്ങനെ എന്തെങ്കിലും?
സ്പോർട്സ് അല്ല, ഈ വർഷത്തെ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയൂല.
എങ്ങനെയുണ്ട് ഈ വർഷം?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. 2025 അടിപൊളി.
ആ, അടിപൊളി.
ഓക്കെ, അപ്പൊ thank you.
Welcome.
ഇപ്പൊ ഓണം ബമ്പറൊക്കെ ലോട്ടറി വരുവാ. ഇപ്പം ലോട്ടറി എടുത്തായിരുന്നോ?
ഇല്ല.
അഥവാ എടുത്ത, ഇപ്പൊ 25 കോടിയുടെ ലോട്ടറിയാ, അത് എടുത്തിട്ട് അത് അടിച്ചാൽ ആദ്യം എന്ത് ചെയ്യും?
നാടുവിടും.
അതെന്താ?
കഴിഞ്ഞ വട്ടം അതെല്ലാം പറ്റി നാട്ടുകാരുടെ അവിടെ ചെന്ന് പിന്നെ അയാൾ നാട് വിടേണ്ട അവസ്ഥ വന്നില്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടായോ? ആ, അപ്പൊ അതുപോലെ നാട് വിടും. അതെന്താ, ആൾക്ക് പൈസ വെച്ച് കൊടുക്കത്തില്ലേ?
കൊടുക്കും, ചോദിക്കുന്ന ഒരു പരിധിയില്ലേ?
പരിധിയുണ്ട്. അപ്പൊ നാട് വിട്ടിട്ട് എന്താ പ്ലാൻ?
അവിടെ അടിച്ചു പൊളിക്കും.
എന്തായിരിക്കും ആദ്യത്തെ ആ പൈസ കൊണ്ട് മേടിക്കുന്നത്?
അടുത്തായിട്ട് ജീവിക്കാനുള്ള ഉണ്ടാക്കും.
ചിലർ പറയത്തില്ലേ ഫോൺ, കാർ അങ്ങനെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ എന്ത് മേടിക്കും?
കാറ് മേടിക്കും.
കാർ മേടിക്കും. ഓക്കെ, ശരി. ഇപ്പൊ 2025 തീരാറായി, ഇനി ഒരു 4 മാസം കഴിഞ്ഞാൽ തീരും. അപ്പൊ ഈ 2025-ല് എന്ത് നേടി?
ഒന്നും നേടിയില്ല.
ഒന്നും നേടിയില്ല. ഇപ്പൊ നമ്മൾ ന്യൂ ഇയർ ആകുമ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ നന്നാവും, ജിമ്മിൽ പോവും, അല്ലെങ്കിൽ വേറെ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും റെസൊല്യൂഷൻ എടുത്തിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ടോ?
അങ്ങനൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, ഒന്നും നേടിയിട്ടുമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് അടുത്ത 2026-ലോ?
26-ല് എന്തെങ്കിലും ജോലി ആണോ?
ഇതൊരു അങ്ങനത്തെ എന്താ പഠിക്കുന്നത്?
BBA.
BBA. BBA പഠിച്ച് ഒരു അടിപൊളി ജോലി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. ഭയങ്കര ഓവർ കോൺഫിഡന്റ്. ഓക്കെ ഏട്ടാ, thank you. ഇപ്പൊ ഓണം ബമ്പർ വരുവാ, 25 കോടിയുടെ ലോട്ടറി. അപ്പൊ 25 കോടിയുടെ ലോട്ടറി കിട്ടി എന്ത് ചെയ്യും?
ഞാൻ അച്ഛനില്ലാത്ത കുട്ടികൾക്ക്, സാമ്പത്തികം കുറഞ്ഞ കുട്ടികളെ പഠിക്കുന്നതിനോ ആഹാരത്തിനോ സൗജന്യമായിട്ട് മെഡിക്കൽ ലൈനോ ഒക്കെ കൊടുക്കും.
നല്ല കാര്യം.
അച്ഛനില്ലാത്ത അതിനൊരു റീസണും ഉണ്ട്. എൻ്റെ മകൻ മകൻ മരിച്ചുപോയി. മകൻ്റെ അച്ഛനും കൊച്ചിലെ മരിച്ചു പോയതാണ്. അതുകൊണ്ട് അച്ഛനില്ലാത്ത കുട്ടികളെ സഹായിക്കും. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കും.
നല്ല കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. ഞാൻ ഇത്രയും നേരം കേട്ടതിൽ കുറച്ച് എനിക്ക് മനസ്സിൽ തട്ടിയ, ഞാനും അച്ഛനില്ലാതെ തന്നെയാണ് വളർന്നിട്ടുള്ളത്. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും.
നല്ല കാര്യം. ഓക്കെ, ഇപ്പൊ 2025 തീരാറായി, 4 മാസം കഴിഞ്ഞാൽ 2025 തീരും. അപ്പൊ ഈ 2025-ൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? എന്തെങ്കിലും ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യം?
നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ നന്നായിട്ടുണ്ട്. ഞാൻ ജ്യോതിശാസ്ത്രരേഖ നോക്കുന്ന കുറച്ച് കുട്ടികളെ ഞാൻ ആ രീതിയിൽ അഡ്വൈസ് ചെയ്യൂ. പിന്നെ നോക്കിയുമൊക്കെ കുറച്ച് കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ ദൂരെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് തന്നെ എനിക്ക് 2000 രൂപയ്ക്ക് ദൂരെ നിട്ട് തന്നിട്ടുണ്ട്. അവർക്ക് നല്ല കാര്യങ്ങൾ നടന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. എങ്കിലും കുറച്ച് കുട്ടികൾ നന്നായിട്ടുണ്ട്. സ്റ്റുഡൻസും പിന്നെ അല്ലാത്ത വലിയ ആൾക്കാരും ചിലർക്ക് വീടൊക്കെ മേടിച്ചു. അങ്ങനെ ചില ചില നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനയും അവരുടെ പ്രാർത്ഥനയും എല്ലാം കൂടെ ഒന്നു ചേർന്നപ്പം ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ ഇനി അതേ ഉള്ളൊരു നല്ല കാര്യം എന്ന് പറയാം.
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ 25 കോടിയുടെ ഓണം ബമ്പർ വരുമോ ലോട്ടറി? അഥവാ ആ ലോട്ടറി ഇയാളെ എടുത്തിട്ട് ആ ലോട്ടറി അടിച്ച് 25 കോടി രൂപയ്ക്ക് ആദ്യം എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നു ചോദിച്ചാ
ആ, എന്ത് ചെയ്യും? അതാ ഞാൻ ചോദിച്ചത്.
ഹെൽപ്പ് ചെയ്യും, പറ്റുന്ന സഹായം ചെയ്യും.
ആദ്യം എന്താ മേടിക്കുന്നേ?
ഞാൻ എന്താ മേടിക്കുന്നെന്നോ? ഞാൻ എന്താ മേടിക്കുന്നത്? നല്ലൊരു വണ്ടി വാങ്ങും.
എന്ത് വണ്ടി?
കാറാണെ കാറ്.
എന്ത് കാറാണ്?
അങ്ങനെ ചേച്ചി ചോദിച്ചാ സാധാ സാധാ പോലെ ഒരു കാറ്.
Car, BMW, Benz.
ആ, വേണ്ട, അതൊക്കെ പിന്നീട് വലിയ
സെറ്റപ്പ് ആയിട്ടൊക്കെ. ഓക്കെ, അപ്പൊ അതാണ് ചെയ്യുന്നത്. 25 കോടി അടിച്ച അടിക്കൂല എന്നാലും നമ്മളിങ്ങനെ അടിക്കുകയാണെങ്കിലൊക്കെ. എടുത്തായിരുന്നു ലോട്ടറി?
അച്ഛനെടുക്കും, ഞാനൊന്നും എടുക്കില്ല.
എടുക്കത്തില്ല. ഓക്കെ, അപ്പൊ അച്ഛൻ എടുത്തു കഴിഞ്ഞാൽ അച്ഛനോട് എന്ത് ചോദിക്കും? എന്ത് വേണമെന്ന് ചോദിക്കും?
അച്ഛൻ എന്ത് വേണമെന്ന് ചോദിക്കും. അച്ഛൻ എന്താ പറയണെന്ന് വെച്ചാ അതങ്ങനെ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ, ഇപ്പൊ 2025 കഴിയാറായി, ഇനി 4 മാസം കഴിഞ്ഞാൽ കഴിയും. ഈ 2025-ൽ എന്ത് നേടി?
എന്ത് നേടിന്ന് ചോദിച്ചാ ദാ ഇവരെ പോലെയൊക്കെ ഇവരിനെയൊക്കെ പരിചയപ്പെടാൻ പറ്റി, ഫ്രണ്ട്സിനെയൊക്കെ എല്ലാം.
നേട്ടം ഉണ്ടായില്ല.
അടുത്ത 26 ഇത് കാണുമോ?
കാണുമായിരിക്കും. അല്ല, ഇവരുണ്ടാവും, കൂടെ ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇപ്പൊ ഓണം ബമ്പർ വരും, 25 കോടിയുടെ ലോട്ടറി. ഈ 25 കോടിയുടെ ലോട്ടറി അടിച്ചാൽ എന്ത് ചെയ്യും ഇയാള്? ആദ്യം എന്ത് മേടിക്കും?
ഞാൻ GOLD വാങ്ങും.
എന്ത് ചെയിനാണോ? കുറച്ച് സേവ് ചെയ്തങ്ങ് വെക്കും. ബുദ്ധിമതി. പിന്നെ ആകുമ്പോ നമുക്കത് യൂസ് ചെയ്യാലോ, വിൽക്കാനോ.
യൂസ് ചെയ്യാലോ. കാരണം ഇപ്പൊ ഗോൾഡിന്റെ റേറ്റ് കൂടി കൂടി വരും. അത് വാങ്ങും. പിന്നെ ബാക്കി എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ഫാമിലിക്ക് കൊടുക്കും.
ഫാമിലിക്ക് കൊടുക്കും.
പിന്നെ സ്വന്തമായിട്ട് അത്രയും ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങും.
തുടങ്ങും. ഇപ്പൊ 2025 കഴിയാറായി, 4 മാസം കഴിഞ്ഞാൽ 2025 തീരും. അപ്പോ ഈ വർഷത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ?
ഒന്നും നേടിയിട്ടില്ല.
ഓക്കെ, ഈ നേടണമെന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടോ?
ആ.
എന്താ?
നേടണം ആലോചിച്ചത് പെട്ടെന്ന് തന്നെ ഒരു സെറ്റിൽഡ് ആവണമെന്ന് ഞാൻ വിചാരിച്ചു. എന്തെങ്കിലും വേഗം എന്തെങ്കിലും ഒരു ജോലി.
എത്ര വയസ്സായി?
21. എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഒരു ജോലി കിട്ടിയിട്ട് എങ്ങനെയെങ്കിലും ലൈഫ് ഒന്ന് സെറ്റ് ആക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നടന്നില്ല. ഇപ്പൊ അതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കും.
സ്റ്റാർട്ട് ചെയ്തോണ്ട്. ഓക്കെ, നടക്കും. Okay, thank you. ഇപ്പം 25 കോടി ലോട്ടറി ഓണം ബമ്പർ വരുന്നുണ്ട്. അഥവാ ലോട്ടറി എടുത്തിട്ട് ആ ലോട്ടറി അടിച്ചാൽ ആദ്യം എന്ത് വാങ്ങും, എന്ത് ചെയ്യും?
എന്ത് വാങ്ങും? എന്ത് വാങ്ങും? കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യും.
ഇൻവെസ്റ്റ് ചെയ്യും.
പിന്നെ വീട്ടിലൊക്കെ അത്യാവശ്യം ആവശ്യങ്ങളുണ്ട്.
ആദ്യം എന്ത് ചെയ്യും, എന്ത് വാങ്ങും? കൺഫ്യൂസ്ഡ് ആണ്.
കൺഫ്യൂഷൻ ആണ്.
കൺഫ്യൂഷൻ ആണ്. ഓക്കെ, ഇപ്പൊ 2025 തീരാറായി, 4 മാസം കൂടെ കഴിഞ്ഞാൽ 2025 തീരും. ഈ ഒരു വർഷം എന്ത് നേടി 2025-ല്?
എന്ത് നേടി? ഇപ്പൊ ഞാൻ അതിന്റെ കോഴ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുതിയ കുറെ ഓപ്പർച്യൂണിറ്റികളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ട്രൈ ചെയ്തുണ്ട്.
ട്രൈ അപ്പൊ 2026-ൽ എന്തായിരിക്കും?
2026-ൽ എന്റെ കല്യാണമാണ്. അതുപോലെ.
ഓക്കെ, എല്ലാവരും കുടുംബസമേതം വരണം. കല്യാണം അതാണ് ചേട്ടൻ നേരത്തെ കല്യാണത്തിന്റെ കാര്യമാണ് ഇപ്പൊ ആലോചിച്ചോണ്ടിരുന്നത്.
അതെ, ഞങ്ങൾ അതിന്റെ പ്ലാനിങ്ങിലായിരുന്നു.
പ്ലാനിങ്ങിലാണ്. ഓക്കെ, അപ്പൊ സെറ്റിലായി.
ആ, സെറ്റിലായി.
26-ല് കല്യാണം, 27-ല് കുട്ടികൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ അങ്ങനെയൊന്നല്ല, അങ്ങനെയല്ല.
ഇപ്പൊ ഓണം ബമ്പർ വരും, 25 കോടി ലോട്ടറി. അഥവാ ആ ലോട്ടറി എടുത്തിട്ട് ആ ലോട്ടറി അടിച്ച ചേട്ടൻ ആദ്യം എന്തായിരിക്കും വാങ്ങുന്നത്, എന്തായിരിക്കും ചെയ്യുന്നത്?
ആദ്യം ഇത് എടുക്കുക എന്നുള്ളതാണ്. എടുത്തിട്ടില്ല, അത് എടുക്കും. എടുത്തിട്ട് അടിക്കുകയാണെങ്കിൽ അത് ബാങ്കിലിടും.
ബാംഗ്ലൂർ അല്ലാതെ ഒന്നും നമ്മൾ പെട്ടെന്ന് ഒരു പൈസ ഇടുമ്പോ എന്തെങ്കിലുമൊക്കെ മേടിക്കുമല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു ഫുഡെങ്കിലും പോയി കഴിക്കുമല്ലോ.
ഞാനിപ്പോ അടിച്ച ആളുകളെ സ്ഥിതി നിങ്ങൾ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അടിച്ച ആളുകൾ പൈസ എടുത്ത് ചെലവാക്കിയതൊക്കെ ടാക്സും അതിൽ ബമ്പർ ടാക്സും ഒക്കെ വന്നിട്ട് അതിലും പാപ്പരായി കിടക്കുകയാണ്. അപ്പൊ അത് കിട്ടിയാൽ ബാങ്കിലിടും.
ബാങ്കിലിടും.
ഗവൺമെന്റ് നിയമം എന്താണ് അതുപോലെ ബാങ്കിലിടും. അതിന്റെ ഇൻട്രസ്റ്റ് കിട്ടും. അത് വെച്ചിട്ട് ചെയ്യും.
ഓക്കെ, ഇപ്പൊ 2025 കഴിയാറായി, 4 മാസം കൂടെ 2025 തീരും. ഈ ഒരു വർഷം ചേട്ടൻ എന്ത് നേടി?
ഒരുപാട് നേടി.
ഒരുപാട് നേടി. ഓക്കെ, അപ്പൊ ഇനി 26-ല് എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഇതിനേക്കാൾ കൂടുതൽ നേടണം.
ഓക്കെ ഏട്ടാ, thank you. ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ആൻസർ. ഇപ്പൊ ഓണം ബമ്പർ ലോട്ടറി പൊക്കോണ്ടിരിക്കും 25 കോടിയുടെ. അഥവാ 25 കോടിയുടെ ലോട്ടറി ചേട്ടന് കിട്ടിയെന്ന് വിചാരിക്കും, ചേട്ടൻ ആദ്യം ആ ലോട്ടറി വെച്ച് എന്ത് വാങ്ങും, എന്ത് ചെയ്യും?
ആദ്യം വാങ്ങിക്കുന്നത് എനിക്ക് കൺവിൻസ് ആയി തോന്നുന്ന വാങ്ങിക്കുന്നത് അധികം ഞാൻ എന്താ പറഞ്ഞാൽ അതൊരു ചാരിറ്റി പർപ്പസിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് ആയിരിക്കും.
നല്ല കാര്യം, ചാരിറ്റി പർപ്പസിന്.
അതാ എനിക്ക് കൺവിൻസ് ആവണം ആ രീതിയിൽ.
ആരെങ്കിലും അത് ചെയ്യും.
ആ രീതിയിൽ.
ഇപ്പൊ 2025 തീരാറായി.
ഓക്കെ.
അപ്പൊ ഈ 2025 4 മാസം കഴിഞ്ഞാൽ തീരും. ഈ 2025 ചേട്ടൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് ഒന്നും നേടിയിട്ടില്ല.
ഇനി എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടോ?
അത് മനുഷ്യന്റെ സ്വഭാവമാണ്.
ഉണ്ട്. Okay, thank you. ഇപ്പൊ ഓണം ബമ്പർ നടന്നുകൊണ്ടിരിക്കുക ലോട്ടറിയുടെ. 25 കോടിയുടെ ലോട്ടറി ചേട്ടന് അടിച്ച് കിട്ടിയെന്ന് ചോദിച്ചു, ചേട്ടൻ എന്ത് ചെയ്യും? ആദ്യം എന്ത് വാങ്ങും?
ആദ്യം ഒരു നല്ലൊരു കോംപ്ലക്സ് കിട്ടും. പിന്നെ അതിൻ്റെ ഒരു പാർട്ട് കുറേ അൺഹെൽത്തി പീപ്പിൾസ് ഉണ്ട്, ഫിനാൻഷ്യലി ബാക്കായി. അവർക്ക് നമ്മൾക്ക് അറിയുന്ന ആൾക്കെല്ലാം കൊടുക്കും. അപ്പോൾ അവർ സ്വല്പം സന്തോഷമാവും. പിന്നെ ബാക്കിയുള്ളത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും.
ഡെപ്പോസിറ്റ് ചെയ്യും. ഓക്കെ. ഇപ്പൊ 2025 കഴിയാറായി. അപ്പോ ഈ 2025-ല് എന്തെങ്കിലും ചേട്ടൻ നേടിയിട്ടുണ്ടോ?
ആ, നേടിയിട്ടുണ്ട്. ലൈഫിൽ നല്ലൊരു എൻജോയ്മെന്റ് നടന്നിട്ടുണ്ട് 2025-ൽ. അതിന് മുമ്പ് അത്ര ഉണ്ടായില്ല. അതിന് ശേഷം നല്ലൊരു എൻജോയ്മെന്റ് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഇപ്പൊ ഓണം ബമ്പർ ലോട്ടറി നടന്നുകൊണ്ടിരിക്കുക 25 കോടിയുടെ. അപ്പൊ ചേട്ടൻ 25 കോടി ലോട്ടറി അടിച്ചെന്ന് വിചാരിക്കുക. ചേട്ടൻ അത് എന്ത് ചെയ്യും?
ഞാൻ ആദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇൻഡസ്ട്രി യൂണിറ്റ് തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ്. ഞാനത് സെർച്ച് ചെയ്യും. അതായത് ആ പൈസ കിട്ടിക്കഴിഞ്ഞ ശേഷം ഞാൻ ഏത് പ്രൊഡക്റ്റാണ് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് കപ്പാസിറ്റി, അല്ലെങ്കിൽ ആ സ്കോപ്പുള്ള ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഉടനെ ഒരു വലിയൊരു ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർക്ക് ജോലി കൊടുക്കും. പിന്നെ അത് എന്താണ്, ആ ബിസിനസ്സാണ് നോക്കുന്നത്, പ്രൊഡക്റ്റ് ഏതാണ്.
ഇപ്പോ 2025 കഴിയാറായി. 4 മാസം കഴിഞ്ഞാൽ 2025 കഴിയും. ചേട്ടൻ ഈ 2025-ൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ?
അല്ല, കുറേ സൗഹൃദങ്ങൾ നേടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ നമ്മളെ ഓഫീസ്, എനിക്കിപ്പം ഒരു കൺസൾട്ടിങ് ഓഫീസുണ്ട്. അതിൽ ഒരുപാട് ഡെവലപ്മെന്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. കുറേ സ്റ്റാഫിന്, കൂടുതൽ സ്റ്റാഫിന് ജോലി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ വർക്ക് സെറ്റപ്പ് ഓഫീസിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്യും. Okay, thank you.